മലയാളത്തിന്റെ മഹാനടന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്താണ് അവാർഡ്. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് mohanlalിന്റെ സിനിമാ യാത്രകളെന്ന് വാർത്താക്കുറിപ്പിൽ പറയുന്നു. നടനും സംവിധായകനും നിർമ്മാതാവുമായ mohanlalിനെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണസ്ഥാനം നേടിയെന്നും കുറിപ്പിലുണ്ട്. 2023-ലെ പുരസ്കാരമാണിത്. ഈ മാസം 23-ന് നടക്കുന്ന 71-ാമത് നാഷണൽ ഫിലിംസ് അവാർഡ് വേദിയിൽ വെച്ച് പുരസ്കാരം നൽകും. നിരവധി പ്രമുഖരാണ് പുരസ്കാര പ്രഖ്യാപനത്തിനു ശേഷം നടനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. mohanlal മികവിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി narendramodi എക്സിൽ കുറിച്ചു. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലും നാടകത്തിലും mohanlal ഒരു പ്രതിഭയായി നിലകൊള്ളുന്നു. കേരള സംസ്കാരത്തെക്കുറിച്ച് ആഴമായ അഭിനിവേശമുള്ളയാളുമാണ് mohanlal. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലും mohanlal ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറകൾക്ക് പ്രചോദനം നൽകട്ടെയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണ് mohanlalിന്റേതെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. അനുപമമായ ആ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് ലഭിച്ചതെന്നും മുഖ്യമന്ത്രി. സ്വാഭാവികവും സവിശേഷവുമായ അഭിനയ ശൈലി കൊണ്ട് 4.5 പതിറ്റാണ്ടിലധികം മലയാളികളെയും ലോകത്തെ തന്നെയും വിസ്മയിച്ച നടനാണ് mohanlal എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. lalettanന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം. ആ കിരീടത്തിന് പൂർണ്ണമായും അർഹനെന്നായിരുന്നു മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ വർഷത്തെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുമ്പ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി. 2004-ലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജാ ഹരിശ്ചന്ദ്രയുടെ സംവിധായകൻ ദാദാസാഹേബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ 1969-ലാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. MC News Canada.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.